ഇന്ന് പൊതു അവധിയായ കാരണം മോൾക്ക് ലീവാണ്. അതുകൊണ്ട് മൗസിയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് പെട്രോൾ അടിക്കാൻ പോവുകയാണ്. പെട്രോൾ അടിക്കാൻ വേണ്ടി പോയപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് അടിച്ചു, ഒരു തുള്ളി എണ്ണയില്ല. മോൾക്കാണെങ്കിൽ വീഡിയോ എടുക്കണതിനായിട്ട് കൈക്കൂലിയായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കുറേ ക്യാഷ് വാങ്ങി പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുത്താൽ ശരിയാകുമോ? അതുമില്ല. തലയെടുത്താൽ വാലുണ്ടാവില്ല, വാലെടുത്താൽ തലയുണ്ടാവില്ല. കിച്ചണിൽ പോയിട്ട് വീഡിയോ എടുക്കാൻ പോയാൽ ദോശ ചുട്ടാൽ ദോശയുണ്ടാവില്ല, മാവ് മാത്രമേ ഉണ്ടാവുള്ളൂ. റോട്ടിൽ വാഹനം ഓടിക്കുമ്പോൾ എൻ്റെ തലയും ഉണ്ടാവില്ല, ബോഡിയും ഉണ്ടാവില്ല. റോഡോ എവിടെയെങ്കിലുമൊക്കെ വെച്ച് വീഡിയോ എടുക്കും. ഇങ്ങനെ വീഡിയോ എടുത്താൽ നിങ്ങളെനിക്ക് ലൈക്കും തരില്ല, സബ്സ്ക്രൈബും തരില്ല. എങ്ങനെ അത് മുന്നോട്ട് പോവുമോ അത് അവസാനിപ്പിക്കണോ പറഞ്ഞ് ഞാൻ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയ അന്ന് മുതൽ ഒരു വീഡിയോ എടുത്താൽ അവൾക്ക് അമ്പത് രൂപയാണ് ഇൻഷോട്ടിൽ പോയിട്ട് വീഡിയോ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. കാശ് കൊടുത്ത് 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 നയാ പൈസ ഇല്ലാതായി കഴിഞ്ഞു. അവളെ കൊണ്ട് നടന്ന് നടന്ന് എനിക്ക് വയ്യാതായിരിക്കണോ. ഇനി ഇത് മുന്നോട്ട് പോകണോ വേണ്ടയോ? മൗസി എത്തിയിട്ടുണ്ട്. മൗസി എത്തി ഒന്ന് വീഡിയോ എടുക്കാൻ പറയണ മുമ്പ് ഓടിക്കേറി സീറ്റിൽ കയറിയിരുന്നു. ഫസ്റ്റ് കിട്ടണ സാധനം വലിച്ചു വാരി തിന്നാന്നാണ് ആളുടെ ചിന്ത. മൗസി സ്റ്റാർട്ട് ചെയ്തിട്ട് നൂറ് വർഷങ്ങളേറെയായി. മൗസിയിൽ വന്നിട്ട് ഒരു ജ്യൂസ് കഴിച്ചാൽ വയർ ഫുള്ളാകും. ആൾക്ക് വില കൂടിയ ചോക്ലേറ്റ് ഫ്രൂട്ട്സും വാങ്ങിച്ചോ, എനിക്കാണെങ്കിൽ ഡയറ്റും വാങ്ങിച്ചോ. കാണുന്ന മുമ്പ് വലിച്ചു വാരി മുഴുങ്ങാനുള്ള സ്വഭാവമാണ്. ഇതിലെല്ലാത്തിൻ്റെയും റേറ്റുകൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കഴിച്ചാൽ മതി, വയറങ്ങോട്ട് നിറയും. ഏതാ ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്യുക. നല്ല ടേസ്റ്റിയാണ്. എനിക്ക് ഏറ്റവും വിലക്കുറവും അവൾക്ക് ഏറ്റവും ഹൈ ക്ലാസ്സുമാണ്. വീഡിയോ എടുക്കണ മുമ്പേ പിടുങ്ങി എടുത്തു കഴിഞ്ഞു. അതിൻ്റെ ഇടയിലാണ് ഞാനൊന്നെടുത്ത് വീണ്ടും വീഡിയോ എടുത്തത്. കേരളത്തിൽ ജനങ്ങളൊന്നുമില്ലേ ഈ വീഡിയോ കാണാൻ? അഞ്ച് പേരും നാല് പേരും എൻ്റെ വീഡിയോ കാണുന്നത്. എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? നല്ല ടേസ്റ്റിയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എൻ്റെ മോളിനെ ഒന്ന് ഉപദേശിക്കാൻ പറ്റിയ കമൻറ്റ് ചെയ്യൂ. Thank you all.